Hi hello, Raji വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും വലിയൊരു സ്വാഗതം. അമ്മ ഇന്ന് പറയാൻ വരുന്നത് എന്താണെന്നറിയോ? അമ്മ ഒരു ഏഴ് കുരുമുളകിന്റെ മണി പുറത്തു നിന്ന് എറിയൂന്നൊക്കെ പറഞ്ഞിട്ടൊരു ചെറിയ ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതൊരു പത്തൊമ്പത് പതിനെട്ട് ലക്ഷത്തിലധികം ആൾക്കാർ കണ്ടു കഴിഞ്ഞു. മിഞ്ഞ നമ്മൾ രണ്ടു ദിവസമായിട്ടേ ഉള്ളൂ ഇട്ടിട്ട്, അടുത്ത ദിവസങ്ങളിൽ തന്നെ. പക്ഷെ കുട്ടികൾക്ക് ഒരുപാട് കുട്ടികൾക്ക് സംശയം. കുറേ കുട്ടികൾ അമ്മ ഇതൊന്നും കൂടി ചെയ്യോ, വീഡിയോ ആയിട്ട് ചെയ്യോ ചോദിക്കുകയാണ്. അപ്പൊ നിങ്ങൾക്ക് സംശയം ഉണ്ടാവുകൊണ്ടാണല്ലോ അങ്ങനെ ചോദിക്കുന്നത്. കുറെ ആൾക്കാർക്ക് ഞാൻ മറുപടി എന്നെ കൊണ്ട് കഴിയണ വിധമൊക്കെ കൊടുത്തു കേട്ടോ. അറിയാലോ, ഒരു രണ്ട് ലക്ഷം ആൾക്ക് സംശയം. അപ്പോ അപ്പൊ എന്നാ ഒരു വലിയ വീഡിയോ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തടസ്സങ്ങൾ സംശയങ്ങളൊക്കെ മാറുമല്ലോ. അത് എന്താന്നുള്ളത് തികച്ചറിയായിട്ടാണ് അങ്ങനെ ചോദിക്കണത്. അപ്പൊ എന്നാ അമ്മ രാത്രിയാണ് കേട്ടോ, എന്നാ നിങ്ങൾക്ക് കൃത്യമായിട്ട് കാണിച്ചു തരാലോ വിചാരിച്ചിട്ടാണ് വീഡിയോ എടുക്കണത്. അപ്പോ എന്താ വെച്ചാ ഞാൻ ഏഴ് കുരുമുളകിന്റെ കാര്യം പറഞ്ഞിരുന്നില്ലേ? നിങ്ങൾക്ക് തോന്നല് തോന്നാറുണ്ടോ ആർക്കെങ്കിലും ഒരു കാര്യം കാരണമില്ലാതെ നമുക്കൊരു ക്ഷീണം, അതേപോലെ ചെയ്യണ കാര്യങ്ങൾ മുഴുവൻ തടസ്സം, പിന്നെ കാര്യങ്ങളില്ലാത്ത കാര്യത്തിന് നമുക്ക് ദേഷ്യം വരിക, ഇതൊക്കെ മക്കളെ ശത്രുദോഷം കൊണ്ടും വരും. നമുക്ക് കണ്ണീർ ദോഷം, ദൃഷ്ടിദോഷം. ചിലവരുടെ വളർച്ച കണ്ടിട്ടേ, നമ്മളെ സാമ്പത്തികം എന്നല്ല, നമ്മളെ ചെറിയ ചുറുചുറുക്ക് അങ്ങനെ പലതും കണ്ടിട്ട് നമുക്ക് ശത്രുക്കൾക്ക് തോന്നാം അല്ലേ? അല്ലെങ്കിൽ ദൃഷ്ടിദോഷം കൊണ്ടൊക്കെ നമുക്ക് ഇതൊക്കെ സംഭവിക്കും കേട്ടോ. അതിനൊക്കെ ഉള്ളൊരു പരിഹാരമാണ് ഞാൻ ഇന്ന്, അത് കൂടിയാണ് ഞാൻ ഇന്ന് പറയാൻ വന്നത്. പണ്ടൊക്കെ നമ്മളെ വീട്ടിലെ എൻ്റെ അമ്മമ്മ ചെയ്തിരുന്ന കാര്യം മക്കളെ ഞാൻ ഈ പറഞ്ഞു തരുന്ന, അല്ലാതെ എന്നുമല്ല, അതുള്ള കാര്യമാണ്. ഇനി നിങ്ങൾക്കൊക്കെ അറിയണില്ലേ, നമ്മൾ കടുകും മുളകും ഒഴിഞ്ഞിടുന്നുണ്ട് അല്ലേ? അതേപോലെയാണ് മക്കളെ നമ്മളെ കുരുമുളകിന്റെ മണി. അപ്പൊ പണ്ട് അമ്മമ്മ എപ്പോഴും ആ വീട്ടിലെ കുട്ടികൾക്കാണെങ്കിലും വലിയവർക്കാണെങ്കിലും എന്തെങ്കിലും വന്നാ വേഗം കുരുമുളക് ഒഴിഞ്ഞിട കുട്ടീന്നാ പറയണത് അമ്മോടെ. അമ്മമ്മയും അമ്മയൊക്കെ ഒരു വീട്ടിലെ താമസിച്ചിരുന്നു, ഞങ്ങൾ കൂട്ടുകുടുംബമായിരുന്നു. അതാണ് എനിക്കും അറിയണത് കേട്ടോ. അപ്പൊ നമുക്ക് മൂന്ന് ദിവസം തുടർന്ന് ചെയ്യണം. അപ്പൊ നമ്മൾ ഈ ചെയ്യ എങ്ങനെ അറിയോ? ഏതെങ്കിലും സന്ധ്യ സമയത്ത് വേണം, അത് എല്ലാ ദിവസവും ചെയ്യാൻ പാടില്ല. ഒന്നുകിൽ വെള്ളിയാഴ്ച അല്ലെങ്കിൽ ചൊവ്വാഴ്ച. വെള്ളിയാഴ്ച ചെയ്താൽ വെള്ളി ശനി ഞായർ മൂന്ന് ദിവസം തുടർന്ന് ചെയ്യാം. ചൊവ്വാഴ്ച ആണെങ്കിൽ ചൊവ്വ ബുധൻ വ്യാഴം മൂന്ന് ദിവസം തുടർന്ന് ചെയ്യാം. പക്ഷെ സ്റ്റാർട്ടിങ് ഒന്നുകിൽ വെള്ളി അല്ലെങ്കിൽ ചൊവ്വ, ഇങ്ങനെ വേണം. അപ്പൊ സന്ധ്യക്ക് നമ്മൾ ചെയ്യാനും പാടുള്ളൂ. അപ്പൊ സന്ധ്യക്ക് നമ്മൾ വിളക്ക് വെച്ചതിന്റെ ശേഷമാണ് ചെയ്യേണ്ടത്. അപ്പോ അതും നിങ്ങൾക്കൊക്കെ സംശയമാണ്, അമ്മേ ഇത് രാവിലെയാണോ ചെയ്യേണ്ടത് രാത്രിയാണോ ചെയ്യേണ്ടതെന്നൊക്കെ ചോ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് മക്കളെ ഒന്നും ഉണ്ടായിട്ടല്ല, ഷോർട്സ് അല്ലേ, അതുകൊണ്ട് എനിക്ക് അത്ര വിശദീകരിക്കാൻ പറ്റിയുള്ളൂ കേട്ടോ, ഒന്നും ആരും കരുതരുത്. പിന്നെ മക്കളെ ഇതിൻ്റെ ഒരു ഈ കുരുമുളക് ഉഴിഞ്ഞിട്ട് എനിക്ക് അനുഭവം ഉണ്ടോണ്ട് പറയാട്ടോ. അതിൻ്റെ ഒരു ഇത് നിങ്ങൾ ഉഴിഞ്ഞു നോക്കിയാലേ അറിയുള്ളൂ. ആദ്യത്തെ ദിവസം നമുക്കൊരു ഭാരം ഒഴിഞ്ഞു പോലെ പോയേ തോന്നുക, ഒരു ഭാരം ഒഴിഞ്ഞു പോയിന്ന്. ആദ്യം നമ്മൾ ആദ്യത്തെ ദിവസം ഒഴിയുമ്പോ എന്തോ നമുക്കൊരു ഭാരമുള്ള പോലെയാണ്, അല്ലെങ്കിൽ ഒരു ക്ഷീണവും ഒരു സമാധാനക്കുറവൊക്കെ ഉണ്ടാകുമ്പോ ഒന്നുകൂടി ഒഴിയുമ്പോ നമുക്കൊരു ഭാരം പോയ പോലെ അങ്ങനെ നമുക്ക് തോന്നുക. രണ്ടാമത്തെ ദിവസം നമുക്ക് കുറച്ചും കൂടി ഒന്ന് റിലാക്സ് ആവും. ആ ഭാരം ഒഴിഞ്ഞു പോയി ആദ്യത്തെ ദിവസം. രണ്ടാമത്തെ ദിവസം ഒന്നും കൂടി നല്ല ഒരു ആശ്വാസം കിട്ടും. മൂന്നാമത്തെ ദിവസം നമ്മൾ ഒഴിയുമ്പോ നമുക്കൊരു സംരക്ഷണം പോലെ, നമുക്ക് എന്തോ ഒരു സംരക്ഷണം ഉണ്ട്, നമുക്കൊരു പേടിയില്ലാത്തൊരവസ്ഥ. കാരണം ഒരു റിലാക്സ്. മറ്റേ നമ്മൾ ദേഷ്യപ്പെട്ടിട്ടും ആ കാര്യമില്ലാതെ അലസത കാട്ടിയിട്ടും എന്തോ ഒരു ഉറക്കം വരണ പോലെയൊക്കെ തോന്നിയിട്ടൊക്കെ ആകുമ്പോൾ നമ്മൾ ഈ മൂന്ന് ദിവസം തുടർന്ന് ഒഴിയണം. ഇനിയിപ്പോ മൂന്ന് ദിവസം തുടർന്ന് ഒഴിഞ്ഞിട്ട് ചില ആൾക്കാർക്ക് ഫലം കിട്ടുമോന്ന് അറിയില്ല, കാര്യമായിട്ട് കിട്ടണം പതിവ്. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് അടുത്ത ആഴ്ച, ഇന്നിപ്പോ വെള്ളി ശനി ഞായർ മൂന്ന് ദിവസം ചെയ്തില്ലേ, പിന്നത്തെ ആഴ്ച നിങ്ങൾ ചൊവ്വാഴ്ച ചെയ്തോളൂ. ചൊവ്വ ബുധൻ വ്യാഴത്തിനൊരു ദോഷവും ഇല്ലേ മക്കളെ, ഒരു ദോഷവും ഇല്ലേ, ഗുണം കിട്ടും ചെയ്യും. അപ്പൊ നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്യാട്ടോ. എങ്ങനെ? വെള്ളിയാഴ്ച ചെയ്യുമ്പോ സന്ധ്യക്ക് ശേഷം വിളക്ക് വെച്ചതിന് ശേഷം ഞാൻ കാണിച്ചു തരാം എങ്ങനെ ഒഴിയാന്നൊക്കെ. വെള്ളിയാഴ്ച സന്ധ്യക്ക് വിളക്ക് വെച്ചതിന് ശേഷം വെള്ളി ശനി ഞായർ മൂന്ന് ദിവസം ഒരുപോലെ ചെയ്യാം. എന്നിട്ട് നിങ്ങൾക്ക് ഈ കാര്യങ്ങൾക്കൊന്നും ഒരു കുറവ് കിട്ടണില്ല. അപ്പൊ നമുക്ക് ശത്രുക്കൾ ഉണ്ടാകുമ്പോഴും നമുക്ക് ഇങ്ങനെയൊക്കെയാണ് കേട്ടോ, ഇതൊക്കെ തന്നെ കാണി. അപ്പൊ അപ്പൊ നിങ്ങൾ എന്ത് ചെയ്തോളുന്നു, ചൊവ്വ ബുധൻ വ്യാഴം ഒന്നുകൂടി ഒഴിഞ്ഞളയുക. ഇല്ല മുഴുവനും റിലാക്സ് ആയില്ലെങ്കിൽ പിന്നത്തെ ആഴ്ചയും ചെയ്യാം, ഒരു കുഴപ്പമില്ല. രണ്ടു മൂന്നാഴ്ച തുടർന്ന് ചെയ്തു വെച്ചിട്ട് ഒരു കുഴപ്പമില്ല. അപ്പൊ നിങ്ങൾ പൂർണ്ണമായിട്ടും റിലാക്സ് ആവും. അപ്പൊ ഇനി പറഞ്ഞുതരാം മക്കളെ, ഏഴ് ഏഴ് കുരുമുളക് എടുക്കാൻ പറ കാരണം എന്താണെന്നറിയോ നിങ്ങൾക്ക്? ഇത് കേതുവിന്റെ സംഖ്യയാണ് കേട്ടോ, ഏഴ്. പിന്നെ കുരുമുളക് പറഞ്ഞ മോക്ഷത്തിന്റെ സംഖ്യ തന്നെ കുരുമുളക് എന്ന് പറയുന്നത്. പിന്നെ എന്താ വെച്ചാൽ നമ്മളെ കരിങ്കാലി ദേവി, കരിങ്കാളി ദേവി നിങ്ങൾ കേട്ടിട്ടില്ലേ? ആ ആ ദേവിക്ക് പ്രധാനപ്പെട്ടാണ് നമ്മളെ കുരുമുളക്. അപ്പൊ ഇത് നമ്മളുടെ നെഗറ്റീവ് എനർജി പാടെ കഴിഞ്ഞ് നമുക്ക് പോസിറ്റീവ് എനർജി കൊണ്ടുവരും. പിന്നെ മക്കളെ കുറെ അമ്മമാര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, മക്കള് വിദേശത്ത് ഗൾഫിലാണ്, അവിടെ സമാധാനം കിട്ടണില്ല എന്നൊക്കെ. അപ്പൊ നിങ്ങൾ ഒന്നും പേടിക്കാനില്ല. മക്കളുടെ ഫോട്ടോ ഉണ്ടാവില്ലേ, അപ്പൊ ഫോട്ടോത്തിന് മൂന്ന് പ്രാവശ്യം ഒഴിഞ്ഞ് ഫോട്ടോ പുറത്ത് കൊടുന്ന് വെക്കുക. എന്നിട്ട് മൂന്ന് പ്രാവശ്യം ഒഴിഞ്ഞിട്ട് അങ്ങോട്ട് ഫോട്ടോത്തിന്റെ ഫോട്ടോ എങ്ങനെ തിരിഞ്ഞു വെക്കണം, ഫോട്ടോത്തിന്റെ പിൻഭാഗത്തേക്ക് വേണം. നമ്മളിങ്ങനെ പിടിച്ച് നിൽക്കുക ഫോട്ടോത്തിന് അങ്ങോട്ട് നോക്കിയിട്ട്. എന്നിട്ട് നമ്മളിങ്ങനെ നമ്മളെ ഒഴിയണ പോലെ കൈ കൊണ്ട് ഒഴിയുക, എന്നിട്ട് പിന്നിലേക്ക് ഇടുക. അങ്ങനെ ചെയ്യാട്ടോ. അപ്പോൾ അപ്പോഴും വേണം നിങ്ങൾ മൂന്ന് ദിവസം തുടർന്ന് ചെയ്യുക. അപ്പൊ അവർക്ക് അവിടെ സമാധാനം കിട്ടിയെന്ന് പറയുകയാണെങ്കിൽ നിർത്താം. ഇല്ല തികച്ച സൗകര്യം കിട്ടിയിട്ടില്ല അമ്മയെന്ന് പറയുകയാണെങ്കിൽ വീണ്ടും നിങ്ങളിത് തുടർന്ന് മൂന്ന് ദിവസം ചെയ്യാട്ടോ. അപ്പൊ ഇത് എങ്ങനെ ചെയ്യാച്ചാ, ഞാൻ പുറത്തന്നെ മക്കളെ ഇരിക്കണത് കണ്ടല്ലോ. ഇതാ കുരുമുളകിന്റെ മണി, ഏഴ് മണിയാട്ടോ. എല്ലാരും ശ്രദ്ധിക്കണം, ഒരു പിടി കുരുമുളകൊന്നും എടുക്കരുത്, ഏഴ് മണിയെ എടുക്കാവുള്ളൂ. കണ്ടോ, നമ്മൾ ഈ വലത്തെ കയ്യിൽ ഇങ്ങനെ പിടിക്കുക കണ്ടല്ലോ, എന്നിട്ട് ഇങ്ങനെ ഒഴിയുക കണ്ടല്ലോ. ഇതാ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ്. പുഴിഞ്ഞു കഴിഞ്ഞിട്ട് ഞാൻ തിരിഞ്ഞു നോക്കാൻ പാടില്ല കേട്ടോ. ഇങ്ങനെ എറിയുക, എവിടെ വെച്ചാ പുറത്തൊക്കെ ഉണ്ടോ, നമ്മൾ പുറത്തേക്ക് എറിഞ്ഞു കണ്ടില്ലേ. ഇങ്ങനെ എല്ലാരും പുറത്ത് വന്ന് നിന്നിട്ട് എവിടേക്ക് വെച്ചാൽ അതിൽ പിന്നെ ചവിട്ടണുണ്ടോ അത് എവിടെയെന്നൊന്നും നമ്മൾ കാണില്ല. അത് ചെറിയ ഒട്ടുണ്ടോ കുരുമുളക്, അതുകൊണ്ട് എല്ലാവരും ഇങ്ങനെ പിന്നിലേക്കാണ്ട് എറിയാട്ടോ. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം, വെള്ളം സൗകര്യമുള്ളവരൊക്കെ കാലും കൈയും അല്ലെങ്കിൽ ഒരു കിണ്ടിയില്ലെങ്കിൽ ഒരു ലേശം വെള്ളം കൊടുത്തിട്ട് കയ്യും കാലും മുഖമൊക്കെ ഒന്ന് ശുദ്ധാക്കണം. ഏഹ് ഞാൻ ഇപ്പൊ നിങ്ങൾക്ക് കാണിച്ചു തരുന്നില്ല, ഞാൻ ഇവിടെ വീഡിയോ എടുക്കല്ലേ, അതുകൊണ്ടാട്ടോ. വെള്ളത്തിരി അങ്ങോട്ടാണ്, പൈപ്പൊക്കെ അവിടെ ഉണ്ട്. അപ്പൊ നിങ്ങൾ ചെയ്യണം, കാരണം കയ്യും കാലും കഴുകി നിങ്ങൾ അകത്തേക്ക് കയറുള്ളൂ. ഞാൻ ഈ വീഡിയോ കഴിഞ്ഞാൽ കയ്യും കാലും കഴുകിയിട്ട് അകത്തേക്ക് കയറുള്ളൂ കേട്ടോ. ഞാൻ ഇപ്പൊ പുറത്തല്ലേ ഇരിക്കണം, അതുകൊണ്ടാണ്. അപ്പൊ ആരും മറക്കരുത്, കയ്യും കാലും ശുദ്ധാക്കണം കേട്ടോ. ഷോർട്സ് ആവുകൊണ്ട് ഞാൻ അത്രയൊന്നും പറഞ്ഞില്ല. അപ്പൊ ഇതൊക്കെ എല്ലാവരും ചെയ്തു നോക്കണം. ഇനി ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഇനി നിങ്ങൾ ചോദിച്ചോളൂ. അപ്പൊ ഞാൻ സംശയം തീർത്ത് തരാം കേട്ടോ. കുറേ സംശയം തീർക്കണ്ട കുട്ടികളെ. അപ്പൊ ഇതെല്ലാരും ചെയ്തു നോക്കണം. ചിലവരൊക്കെ നെഗറ്റീവ് പറയുന്നുണ്ട് കേട്ടോ അമ്മോട്. കുറേ കുട്ടികൾ നെഗറ്റീവ് പറയുന്നുണ്ട്. മക്കളിത് വിശ്വാസമുള്ളവർക്കുള്ളതാണ് കേട്ടോ. വിശ്വാസമുള്ള ഇല്ലാത്തവർ ചെയ്യണ്ട. പക്ഷെ അമ്മയ്ക്ക് ഒരു സങ്കടമില്ല, ഒക്കെ അമ്മയുടെ മക്കൾ തന്നെയല്ലേ. അയ്യാ കളിയാക്കിയാലും ഇപ്പൊ എന്താ, അമ്മയെ കുട്ടികൾ കളിയാക്കില്ലേ? ഓ അമ്മയുടെ ഒരു അന്ധവിശ്വാസം എന്ന് പറയില്ലേ. ഇത് അന്ധവിശ്വാസമല്ല മക്കളെ, ഇതൊരു ആശ്വാസം. നമുക്ക് കടുകും മുളകും ഒഴിഞ്ഞിരുന്നേക്കാളും നമുക്ക് ഉപകാരം പെടും. കാരണം നമുക്ക് ഒരുപാട് ശത്രുക്കൾ ഉണ്ടാവുന്നു ഭൂമിയിലല്ലേ. നമ്മളെ വളർച്ച കണ്ടിട്ട് ചിലർ സ്നേഹമായിട്ട് ഭാര്യയും ഭർത്താവും കൂടി കഴിയണത് കണ്ടിട്ട് അങ്ങനെയൊക്കെ കേട്ടോ. പിന്നെ ഭർത്താവിന് വേണ്ടിയിട്ട് ഭാര്യയ്ക്ക് ഒഴിയാവോ ചോദിച്ചു, ഓ തീർച്ചയായിട്ടും ഒഴിഞ്ഞു കൊടുത്തോളൂ കേട്ടോ. മക്കൾക്ക് വേണ്ടിയിട്ട് അമ്മയ്ക്ക് ഒഴിഞ്ഞു കൊടുക്കും, ഒരു കുഴപ്പമില്ല. അപ്പൊ ഒക്കെ എന്ത് ചെയ്യണം, അവര് തിരിച്ചു നിർത്തുമ്പോ നമ്മൾ അവരുടെ പിന്നിലേക്ക് ഇടാൻ ശ്രമിക്കണം. അവര് പിന്നെ തിരിഞ്ഞു നോക്കരുത് കേട്ടോ. തിരിഞ്ഞു നോക്കിയ വേറെ ഒന്നുമല്ല, ഞാൻ ഇപ്പൊ അങ്ങോട്ട് തിരിഞ്ഞു നോക്കില്ല ഇനി. അപ്പൊ തിരിഞ്ഞു നോക്കിയാ എന്താണെന്നറിയോ, ഇപ്പൊ എന്റെ ശത്രുദോഷം മുഴുവനെ പിന്നെ തിരിച്ചു വരും. അപ്പൊ നിങ്ങൾ ഈ ഒഴിയുമ്പോ എന്ത് പറയണമെന്നറിയാവോ? ഈശ്വര, എന്റെ ശത്രുദോഷം മുഴുവനും മാറണേ ഈശ്വര, കടം മാറണേ ഈശ്വര, എന്റെ ബുദ്ധിമുട്ടുകളൊക്കെ തീരണേ ഈശ്വര. കടം എങ്ങനെ കുരുമുളക് കൊണ്ട് തീരാന്ന് കുട്ടികൾക്കുണ്ട് ചോദ്യം. ഇത് ഞാൻ ആദ്യം പറഞ്ഞില്ല അല്ലേ മക്കളെ. നമുക്ക് ശത്രുദോഷം ഉണ്ടെങ്കിലും നമുക്ക് പണിയെടുക്കാൻ പറ്റില്ല. നമുക്കൊരു കണ്ണേറ് വന്നാലും എന്ത് വന്നാലും ദൃഷ്ടിദോഷം കണ്ണേറ് അത് വന്നാലും നമുക്ക് അധ്വാനിക്കാൻ പോലും പറ്റില്ല. നമ്മളെ വീട്ടില് നെഗറ്റീവ് എനർജി നിറയും മക്കളെ. അപ്പൊ നമുക്ക് പൈസ ഉണ്ടാവില്ല. അപ്പൊ നമ്മൾ ഇത് ഒഴിഞ്ഞോട് കൂടി നമ്മളെ വീട്ടിലെ നെഗറ്റീവ് എനർജി ഒക്കെ പോയിട്ട് പോസിറ്റീവ് എനർജി വരും. പോസിറ്റീവ് എനർജി വരുമ്പോ നമുക്ക് എല്ലാ ഭാഗ്യങ്ങളും വരും. മറ്റേ നമ്മൾ നിർഭാഗ്യവാന്മാരായി മാറും. കാരണം ആകെ മൊത്തം നെഗറ്റീവ് എനർജി നിറഞ്ഞ് നമ്മളെ ശരീരം മുഴുവനും ഒരു തരം നെഗറ്റീവിൽ പെട്ട് നമുക്ക് എന്താ വെച്ചാ ഈ കരിങ്കാലി ദേവിക്ക് ഇഷ്ടമുള്ളതാണ്. കരിങ്കാലി ദേവി പറഞ്ഞിട്ടൊരു ഭഗവതി നിങ്ങൾക്ക് ഇഷ്ടമില്ലേ? ആ ആ അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് കുരുമുളക്. അപ്പൊ ആ അമ്മയെ കൂടി നമ്മൾ മനസ്സിൽ, ആ ദേവിയെ കൂടി നമ്മൾ മനസ്സിൽ ആത്മാർത്ഥമായി വിശ്വസിക്കണം കേട്ടോ. അപ്പൊ എല്ലാ ശത്രുദോഷവും എന്റെ പോയി, എന്റെ കടങ്ങളൊക്കെ വീടി ഭഗവാനെ, എന്റെ മക്കൾക്കൊക്കെ സന്തോഷം. മക്കളെ മക്കൾക്കാണ് ഒഴിയണ വെച്ചാൽ അങ്ങനെ പറഞ്ഞിട്ട് വേണം, നമുക്ക് ഒഴിയച്ചാൽ നമ്മളെ കാര്യങ്ങൾ പറഞ്ഞിട്ട് വേണം. എന്താണോ നിങ്ങളെ ബുദ്ധിമുട്ട് അത് പറഞ്ഞിട്ട് നിങ്ങൾ ഒഴിഞ്ഞിട്ട് ഈ കുരുമുളക് ഇടാവുള്ളൂ. മനസ്സിലായില്ലേ? എല്ലാ കാര്യങ്ങളും പറഞ്ഞ് ഭഗവതിയെ മനസ്സിൽ നല്ലോണം ധ്യാനിച്ച് എല്ലാ ദോഷങ്ങളും മാറിയതായിട്ട് വിശ്വസിച്ചിട്ട് നിങ്ങൾ കുരുമുളക് എറിയണം. ഒഴിയുമ്പോഴൊക്കെ നിങ്ങൾ ഇങ്ങനെ പ്രാർത്ഥിക്കണം കേട്ടോ. ഞാനത് നിങ്ങൾക്ക് കാണിച്ചു തന്നു എന്നുള്ള ഒഴിയലെ അറിയാത്ത കുട്ടികളുണ്ട്, അമ്മേ എങ്ങനെ ഒഴിയണ്ട, എങ്ങടാ ഒഴിയണ്ട. അപ്പൊ കുട്ടികൾക്ക് അതൊന്നും അറിയുന്നില്ല. അപ്പൊ നിങ്ങൾ എങ്ങോട്ട് വേണമെങ്കിൽ തിരിഞ്ഞു നിൽക്കാട്ടോ, ഒരു കുഴപ്പമില്ല, എങ്ങോട്ട് തിരിഞ്ഞു എന്നുള്ളൂ. പക്ഷെ കൂടുതൽ നല്ലത് എങ്ങനെയാ അറിയോ? കിഴക്കോട്ട് തിരിഞ്ഞ് പറ പടിഞ്ഞാറോട്ട് എറി എറിയുക, അല്ലെങ്കിൽ പടിഞ്ഞാറോട്ട് തിരിഞ്ഞു നിന്നിട്ട് നമ്മൾ കിഴക്കോട്ട് എറിയുക. ഇത് രണ്ടും കൂടുതൽ നന്നാട്ടോ. അപ്പൊ നമുക്ക് കുറച്ച് ദോഷം എന്താ വെച്ചാൽ വടക്കോട്ട് തിരിഞ്ഞ് തെക്കോട്ട് എറിയേണ്ടത് ഇത്തിരി മോശമാണ്. ഒരു ഭാഗം ഇല്ലെങ്കിൽ നിങ്ങൾ അങ്ങനെ ഒഴിഞ്ഞോളൂ. തെക്കോട്ട് തിരിഞ്ഞു നിന്നിട്ട് വടക്കോട്ടും, അത് രണ്ടും ഒരു ഭാഗം ഇല്ലാത്തവർ മാത്രമേ ഒഴിയാവുള്ളൂ കേട്ടോ. വല്ല ഭാഗമുള്ളവര് പിന്നെ മക്കളെ ഫ്ലാറ്റിലുള്ളവർ ചോദിക്കുന്നുണ്ട്, ഒക്കെ ഇങ്ങനെ വന്നു നിന്നോളൂ മക്കളെ, പുറത്ത് നിന്നിട്ടാട്ടോ അത് ഒഴിയുക, ഉള്ളിൽ നിന്ന് ഒഴിയരുത്.
ഏതൊരു കുട്ടിയൊക്കെ ഫ്ലാറ്റിലാണ്, കുറെ കുട്ടികൾ അമ്മേ ഫ്ലാറ്റിലാ ഫ്ലാറ്റിലാ. ആയിക്കോട്ടെ മക്കളെ, അതിന് ബാൽക്കണിയൊക്കെ അല്ലേ. അപ്പൊ ഒന്നുകൂടി പുറത്തേക്ക് വന്നിട്ട് എറിയണത് പുറത്ത് വേണം കേട്ടോ, ഉള്ളിലല്ല. ഉള്ളിലേക്ക് എറിഞ്ഞു വെക്കരുത്, എപ്പോഴും പുറത്തേക്ക് എറിയുക. പിന്നെ തിരിഞ്ഞു നോക്കണ്ട, അത് എവിടെയെങ്കിലും പോയിക്കോട്ടെ, അത് പോയി. നമ്മളെ shathrudhosham അതോടുകൂടി പോയി. shathrudhosham പ്രാരാബ്ദവും ബുദ്ധിമുട്ടും കടങ്ങളൊക്കെ പിന്നെ നമുക്ക് കാണാം. നിങ്ങൾക്ക് ഒരു പോസിറ്റീവ് എനർജി വന്നിട്ട് നിങ്ങൾ കണ്ടറിയണം, അനുഭവിച്ചറിയണം. പതുക്കെ പതുക്കെ എല്ലാം ശരിയാവും മക്കളെ, വീട്ടിലെ എല്ലാ തടസ്സങ്ങളും മാറും. അപ്പൊ നിങ്ങളിതൊക്കെ വിശ്വസിച്ച് ചെയ്യണം കേട്ടോ. അപ്പൊ ഇത്രയ്ക്ക് അമ്മയ്ക്ക് പറയാനുള്ളൂ. ഇതൊക്കെ ഇഷ്ടപ്പെട്ട എല്ലാവർക്കും ഷെയർ ചെയ്യണം. നമ്മുടെ ഷോർട്സ് ഉണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ ഈ വലിയ ലിങ്ക് അമ്മ വേണമെങ്കിൽ ഷോർട്സിന്റെ ലിങ്കിൽ ഇതിലേക്ക് ചേർക്കാം. അപ്പൊ നിങ്ങൾക്ക് കാണാൻ എളുപ്പമാവും. അല്ലെങ്കിലോ നിങ്ങൾ ഈ വലിയ ഇത് കണ്ടോളൂ, വീഡിയോ കണ്ടോളൂ സംശയമുള്ളവരൊക്കെ. അപ്പൊ അമ്മ ഷോർട്സിൽ ഇനി തൊട്ടാലും നിങ്ങൾക്ക് ഇതിലേക്ക് ചെല്ലും കേട്ടോ. അപ്പൊ നമ്മൾ ഷോർട്സിൽ ഇടുന്നുണ്ടത്. അപ്പൊ ഇത്രയ്ക്കുള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പൊ എന്താ, എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂട്ടത്തിലെ ബെല്ലൈക്കനും കൂടി അനേബിൾ ചെയ്ത് അമ്മ ഇടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അമ്മ ഈ രാത്രി വന്ന് വീഡിയോ എടുക്കണത് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടാണ്. മുറ്റത്തേക്ക് ഇറങ്ങി നിന്ന് നിൽക്കാത്തതൊന്നുമല്ല, ഈ ഇരുട്ടല്ലേ മക്കളെ, നിങ്ങൾക്ക് ഒന്നും കാണില്ല കേട്ടോ. അപ്പൊ വീഡിയോ ചെയ്യല്ലേ, അതുകൊണ്ടാണ് പുറത്തൊക്കെയാണ് അമ്മ എറിഞ്ഞത്. അപ്പൊ നിങ്ങളും ഇങ്ങനെ പുറത്തേക്ക് എറിയണം, മനസ്സിലായില്ല? അമ്മ അകത്തേക്കാ നോക്കിയിരിക്കണത് കേട്ടോ. അപ്പൊ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പൊ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.